കുടുംബശ്രീ ജില്ലാ മിഷന്റെയും നബാർഡിന്റെയും നേതൃത്വത്തിൽ വൈക്കം കായലോര ബീച്ചിൽ കഫേ കുടുംബശ്രീ ഭക്ഷ്യമേളയ്ക്ക് തുടക്കമായി. കേരളത്തിലെ വിവിധ ജില്ലകളിലെ കുടുംബശ്രീ സംരംഭകരാണ് രുചിയുടെ മാന്ത്രികത ജനങ്ങളിലേക്ക് എത്തിക്കാനായി മേളയിൽ എത്തിയത്. കുടുംബശ്രീകളുടെ വിവിധ യൂണിറ്റുകളുടെ സ്വാദിഷ്ടമായ വിഭവങ്ങളും തനതുൽപ്പന്നങ്ങളും മേളയിൽ പ്രദർശിപ്പിച്ചു. ലൈവ് ഫുഡ് സ്റ്റാളുകളും ലൈവ് ജ്യൂസ് കൗണ്ടറുകളും സജ്ജീകരിച്ച് 5 ദിവസങ്ങളിലായി നടക്കുന്ന മേളയുടെ ഭാഗമായി കുടുംബശ്രീ, അയൽക്കൂട്ടങ്ങൾ, ബാലസഭ കുട്ടികൾ എന്നിവർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും. കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളുടെ ഉൽപ്പന്ന വിപണന മേളയും ഭക്ഷ്യമേളയും നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്
ശ്രീ എസ് ബിജു ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായും വൈക്കം ഏറ്റവും സവിശേഷമായ സാന്നിധ്യമുള്ള ഒരു പ്രദേശമാണ്. കേരളത്തിൽ മറ്റ് എവിടത്തേക്കാളും മനോഹരമായി സാംസ്കാരിക തലത്തിലും കലാപരമായും ഒക്കെയും നമ്മുടെ പരിപാടികൾ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രദേശം വൈക്കമാണ്. ഒന്ന്, ഈ ഭക്ഷ്യമേള നടക്കുന്ന ഈ ഒരു പ്രദേശത്തിൻ്റെ സൗന്ദര്യം കേരളത്തിൽ മറ്റ് എവിടെയും ലഭ്യമാകാത്ത സൗന്ദര്യമാണ്. അങ്ങനെ സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന ഈ പ്രദേശത്ത് ഈ വൈക്കം കായലിൻ്റെ ഓരം ചേർന്ന് വരുന്ന 5 ദിവസം ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണവും ഏറ്റവും മൂർത്തവും സ്നേഹനിബിഡവുമായിട്ടുള്ള കലാപ്രോഗ്രാമുകളും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ട് വൈക്കത്തെ സ്ത്രീ സമൂഹം പുതിയ ഒരു ഉയർത്തെഴുന്നേൽപ്പിലേക്ക് പോകും.
വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ചു.
നടത്താൻ നിങ്ങൾ തോന്നിച്ചു. അതിന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കുടുംബശ്രീയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാട്ടിൽ നമ്മുടെ ആൾക്കാർ പെണ്ണുങ്ങളിൽ ശാക്തീകരണം, സ്ത്രീ ശാക്തീകരണം എന്ന് പറയുമ്പോൾ തീർച്ചയായും അവരുടെ സാമ്പത്തികമായും സാംസ്കാരികമായും മറ്റ് എല്ലാ മേഖലകളിലും സ്ത്രീകൾ മുന്നേറ്റം തുടങ്ങിയത് തന്നെ കുടുംബശ്രീയോട് കൂടിയാണ്. വീട്ടിൽ ഇരുന്ന നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ഇതുപോലെ ഏതെങ്കിലും സാമൂഹ്യ പ്രവർത്തനത്തിലും മറ്റു പൊതുപ്രവർത്തനത്തിലും മറ്റും മികച്ച രീതിയിൽ പലയിടത്തും പ്രവർത്തിക്കുന്നത് തീർച്ചയായും നമ്മൾ ഈ ഉറങ്ങിക്കിടന്ന അല്ലെങ്കിൽ നമ്മളുടെ നേതൃത്വം അതിലേക്ക് മുന്നോട്ട് കൊണ്ടുവന്നത് കുടുംബശ്രീ തന്നെയാണ്.
കുടുംബശ്രീ ജില്ലാ മിഷൻ DMC Abhilash K Diwakar, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നഗരസഭാ കൗൺസിലർമാർ, കുടുംബശ്രീ ചെയർപേഴ്സൺമാർ, CDS ചെയർപേഴ്സൺമാർ, അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. 11-ന് മേള സമാപിക്കും.
പാടൂ പാടൂ നീ, കാവുകൾ പൂത്തു, താഴ്വരയാകെ താഴമ്പു ചൂടി.
V Vision News, Vaikom.